അതേതായാലും നന്നായി. കുട്ടികളായ അങ്ങനെ വേണം. പഠിക്കണ കുട്ടികളൊപ്പം നനഞ്ഞ് പഠിക്കണം. ഒന്നും കൂടി പരിശ്രമിച്ചാല് അമിനാന്റെ പോലെ എമ്പിലെ എമ്പ് മേടിച്ചാട്ടോ.
ശ്രമിക്കാം ടീച്ചർ.
അടുത്തത് ശിവ. Yes ടീച്ചർ. അമ്പതിൽ നാല് മാർക്ക്. എന്താ ശിവ ഇത്? നീ എന്താ എക്സാമിനൊന്നും പഠിക്കാതെ വരല്? പഠിക്കൊക്കെ ചെയ്തിരുന്നു ടീച്ചർ, എവിടെ എത്തിയപ്പോ ഫുൾ മറന്നുപോയി. അതെങ്ങനെ മറക്കാതിരിക്കും? ഇപ്പൊ പാറുവിന്റെ പല്ലേ കൂട്ട്. മറ്റേത് അമിനാന്റെ ഒപ്പം ഉണ്ടായിട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നാല് മാർക്കല്ലത്. ഇതാ പറയണത്, പഠിക്കണോലപ്പം കൂടിയാ പഠിക്കും, പഠിക്കാത്തവരൊപ്പം കൂടിയാ പഠിപ്പ് പോകുന്നു.
ശരി ടീച്ചറെ, ഇനി ശ്രദ്ധിച്ചോളാം.
എന്ത് ശ്രദ്ധിച്ചോളാന്നാ പറയണത്? പാറുവിന്റെ ഒപ്പം കൂടിയിട്ട് കളിക്കുന്നോ അതോ അമിനാന്റെ ഒപ്പം പോയിട്ട് പഠിക്കുന്നോ?
ഞാൻ ആമിനാനൊപ്പം പോയി പഠിച്ചോളാം.
പഠിച്ചാ നിനക്ക് കൊള്ളാം, എനിക്ക് ഇതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല. വൈഷ്ണവി.
Yes teacher.
എന്താ വൈഷ്ണവി ഇത്? നീ ആദ്യം പഠിച്ചിരുന്നല്ലോ, ഇപ്പൊ എന്താ പുറകോട്ട് പോയേ?
അത് പിന്നെ ടീച്ചറെ, എക്സാമിന്റെ അന്ന് വീട്ടില് കസിൻസുകളുണ്ടായിരുന്നു, അപ്പൊ നേരെ പഠിക്കാൻ പറ്റില്ല.
ആഹാ, എക്സാമിന്റെ ടൈമിലാ കസിൻസുകളൊക്കെ വീട്ടിലേക്ക് വന്നേ?
ആ ടീച്ചറെ, ഞാൻ പഠിക്കാൻ ബുക്ക് എടുക്കും, അപ്പത്തിന് ഒരു കളിക്കാൻ വിളിക്കും, പിന്നെ ഞാൻ കളിക്കാൻ പോകും, പിന്നെ വന്നു കഴിഞ്ഞാല് പിന്നെ പഠിക്കാൻ ടൈം കിട്ടിയില്ല.
ഉം, പ്രാവശ്യത്തേക്ക് ഞാൻ ശ്രമിച്ചു. അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് മേടിക്കണം കേട്ടോ.
Okay teacher.
Gauri.
Yes teacher.
നിങ്ങൾ നാലുപേരെ പിന്നെ കാണുന്നേ ചെയ്യൂല ബാക്ക് ബെഞ്ചിൽ പോയിരുന്നിട്ട്. I M ബിയിൽ പത്ത് മാർക്ക്. നിങ്ങളോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. പഠിക്കണമെന്നില്ല കുട്ടികളെ മുമ്പിൽ ബെഞ്ചിൽ വന്നിരുന്ന പഠിക്കുവേ. നിങ്ങൾ എപ്പോഴും ബാക്കിൽ പോയിരിക്കും. നിങ്ങൾ പഠിക്കണ്ടോ എഴുതണുണ്ടോ വായിക്കണുണ്ടോ എന്നൊന്നും നമ്മൾ കാണൂല. നമുക്ക് അവിടെ ആ ബോർഡിന്റെ അവിടെ നിന്നാൽ നിങ്ങളെ നോക്കിയിരിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. അടുത്തത് വിഷ്ണു.